മോഹൻലാൽ അൻവർ റഷീദ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സൂപ്പർഹിറ്റ് ചിത്രം ഛോട്ടാ മുംബൈയുടെ പുതിയ റീ റിലീസ് തീയതി കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. നേരത്തെ മോഹൻലാലിന്റെ പിറന്നാൾ ദിനമായ മെയ് ഇരുപത്തിയൊന്നിനായിരുന്നു ഛോട്ടാ മുംബൈയുടെ re-release പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ മോഹൻലാൽ ചിത്രമായ തുടരും തിയേറ്ററുകളിൽ മികച്ച പ്രതികരണത്തോടെ മുന്നേറുന്ന സാഹചര്യത്തിലാണ് ഛോട്ടാ മുംബൈയുടെ re-release നീട്ടിവെച്ചത്. പിന്നാലെ ജൂൺ ആറിന് ചിത്രം തിയേറ്ററുകളിലെത്തുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ഫോർ കെ റീമാസ്റ്റേഡ് പതിപ്പാണ് ജൂണിൽ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ എഫ് ഡി എഫ് എസ് എപ്പോഴാകുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രാവിലെ പത്ത് മണിക്കാവും ചിത്രത്തിന്റെ ആദ്യ ഷോ നടക്കുകയെന്നാണ് അൻവർ റഷീദ് വ്യക്തമാക്കിയിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേയൊരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യുള്ള ഒന്നായി മാറുകയാണുണ്ടായത്. ഛോട്ടാ മുംബൈയിലെ സീനുകൾക്കും തമാശകൾക്കും ഗാനങ്ങൾക്കുമെല്ലാം ഇന്നും ആരാധകരേറെയാണ്. കൊച്ചിക്കാരെയും പാപ്പാഞ്ഞിയെയും ആഘോഷിച്ച ചിത്രത്തിന് തിരക്കഥ ബെന്നി പി നായരമ്പലമാണ് രചിച്ചത്. മോഹൻലാൽ മാത്രമല്ല, ചിത്രത്തിലെ ഒട്ടുമിക്ക കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ ഇന്നും ആഘോഷമാക്കുന്നുണ്ട്. സിദ്ദിഖ്, ജഗതി, കലാഭവൻ മണി, ബിജുക്കുട്ടൻ, രാജൻ പി ദേവ്, ഭാവന എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മണിയൻപിള്ള രാജു, അജയ് ചന്ദ്രൻ നായർ, രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരുന്നത്. വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ വരികൾക്ക് രാഹുൽ രാജാണ് സംഗീത സംവിധാനം നിർവഹിച്ചത്. സമീപകാലത്തായി re-release ചെയ്ത മോഹൻലാൽ ചിത്രങ്ങളെല്ലാം ഗംഭീര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയത്. സ്ഫടികം, മണിച്ചിത്രത്താഴ്, ദേവദൂതൻ എന്നീ സിനിമകൾ കോടിക്കിലുക്കവുമായാണ് തിയേറ്ററുകൾ വിട്ടത്. ഛോട്ടാ മുംബൈയും റെക്കോർഡ് കാഴ്ചക്കാരെ നേടുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അതേസമയം റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായിരുന്ന ഉദയനാണ് താരവും തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുകയാണ്. ജൂൺ ഇരുപതിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. റോഷൻ ആൻഡ്രൂസും ശ്രീനിവാസനും ചേർന്നെഴുതിയ കഥയ്ക്ക് തിരക്കഥയൊരുക്കിയത് ശ്രീനിവാസനായിരുന്നു. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞ ചിത്രം ഇരുപത് വർഷത്തിന് ശേഷം ഫോർ കെ ദൃശ്യമികവോടെയാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയ ചിത്രം ഉദയഭാനുവിന്റെയും സരോജ് കുമാർ എന്ന രാജപ്പന്റെയും ജീവിതയാത്രയെ വളരെ രസകരമായാണ് അവതരിപ്പിച്ചത്. ഉദയഭാനുവായി മോഹൻലാൽ എത്തുമ്പോൾ സരോജ് കുമാറിനെ അവതരിപ്പിച്ചത് ശ്രീനിവാസനാണ്. ഗോൾഡൻ ഫിലിംസിന്റെ ബാനറിൽ സി കരുണാകരനാണ് ചിത്രം നിർമ്മിച്ചത്. ദീപക് ദേവാണ് ചിത്രത്തിന് സംഗീതം നൽകിയത്. മികച്ച നവാഗത സംവിധായകൻ, മികച്ച നൃത്ത സംവിധാനം എന്നിവയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ചിത്രം നേടിയിരുന്നു. ജഗതി ശ്രീകുമാർ, മീന, മുകേഷ്, സലിംകുമാർ, ഇന്ദ്രൻസ്, ഭാവന എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.